ചിലർക്ക് ചെറിയ എന്തെങ്കിലും അസുഖം തോന്നിയാൽ അത് വലിയ എന്തോ ഒരു രോഗമാണെന്നുള്ള ഒരു തോന്നലാണ്. ചെറിയ വയറുവേദന വന്നാൽ വയറ്റിനുള്ളിൽ ക്യാൻസറാണ്, അതല്ലെങ്കിൽ ചെറിയൊരു തലവേദന വന്നാൽ ബ്രെയിൻ ട്യൂമറാണ്, അതേപോലെ ക്ഷീണം തോന്നിയാൽ ബ്ലഡ് ക്യാൻസറാണ് എന്നൊക്കെ തോന്നുക. ഇതിനു വേണ്ടി ഡോക്ടർമാരെ കാണുക. അങ്ങനെ ഡോക്ടർമാരിൽ നിന്ന് കിട്ടുന്ന മറുപടിയിൽ തൃപ്തരാകാതെ മറ്റ് ഡോക്ടർമാരുടെ ഇടയിൽ ഒരുതരം ഡോക്ടർ ഷോപ്പിംഗ് നടത്തുക. മനഃശാസ്ത്രത്തിൽ ഇതിന്റെ പേരാണ് ഹൈപ്പോകോൺട്രിയാസിസ് അഥവാ ഇൽനസ് ആങ്സൈറ്റി ഡിസോർഡർ.
തൻ്റെ ഫാമിലി സർക്കിളുകളിലോ അതല്ലെങ്കിൽ അയൽപ്പക്കങ്ങളിലോ ഒക്കെ വളരെ വിരളമായി ഇത്തരം രോഗങ്ങൾ ബാധിച്ച് മരിച്ചവരുടെ ചരിത്രത്തിലും അവരുടെ രോഗലക്ഷണങ്ങളിലും അവർക്ക് നൽകിയ ചികിത്സകളിലുമൊക്കെ ഇത്തരക്കാർ വളരെ ഉത്സുകരായിരിക്കും. അതിനെ കണ്ണും കാതും കൂർപ്പിച്ച് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കേൾക്കും. സാധാരണ ഇത്തരക്കാർ ഡോക്ടർമാരോട് പറയാറുള്ള രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മനം പിരട്ടൽ, അല്ലെങ്കിൽ ഛർദി, അതല്ലെങ്കിൽ ദഹനക്കേട്, അല്ലെങ്കിൽ ക്ഷീണം, തലവേദന, വയറുവേദന, ഇനി സ്ത്രീകളിലാണെങ്കിൽ പെയിൻഫുൾ മെൻസ്ട്രേഷൻ എന്നിങ്ങനെയൊക്കെയായിരിക്കും. എന്നാൽ മെഡിക്കൽ പരിശോധനകളിലോ മറ്റ് ഡയഗ്നോസിസുകളിലോ ഇവർ പറയുന്ന ഈ ലക്ഷണങ്ങളോ സപ്പോർട്ട് ചെയ്യുന്ന യാതൊരു രോഗവും ഉണ്ടാവുകയില്ല. ഇത്തരക്കാർ വിവിധ ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലും. പക്ഷേ ഇവർ സന്ദർശിക്കുന്ന ഡോക്ടർമാർക്കെല്ലാം ഇവരുടെ യഥാർത്ഥ രോഗം ഹൈപ്പോകോൺട്രിയാസിസ് ആണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, മരുന്നുകൾ കഴിക്കേണ്ടതില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഡോക്ടർമാരോട് ഇവരുടെ ദേഷ്യം ഇരട്ടിക്കും. ഈ ഡോക്ടർക്ക് വിവരമില്ല, ലക്ഷണങ്ങൾ വെച്ച് രോഗനിർണയം നടത്താൻ സാധിക്കാത്ത ആളാണ് എന്നൊക്കെ പറയും. മറ്റു ചില ഡോക്ടർമാർക്ക് ഇവർക്ക് ഹൈപ്പോകോൺട്രിയാസിസ് അഥവാ ഇൽനസ് ആങ്സൈറ്റി ഡിസോർഡർ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഇവർക്ക് വല്ല വൈറ്റമിൻ ഗുളികകളോ അല്ലെങ്കിൽ മറ്റ് സപ്ലിമെന്റ്സ് എന്തെങ്കിലുമൊക്കെ നൽകും. കുറെ കഴിഞ്ഞ് ഇവർക്ക് നൽകിയത് അത്തരം ഗുളികകളാണെന്ന് മനസ്സിലാകുമ്പോൾ പഴയ രോഗലക്ഷണങ്ങൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും.
ആരോഗ്യം സംബന്ധിച്ച മാസികകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓൺലൈൻ പോർട്ടലുകളോ ഒക്കെയാണ് ഇവരുടെ ഇഷ്ടവിഷയങ്ങൾ. അത് അവർ ധാരാളം വായിക്കും. മറ്റു ചിലരുണ്ട്, ഇനി എന്തെങ്കിലും പരിശോധനകൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചാൽ തന്നെ അത് ചെയ്യില്ല. കാരണം അങ്ങനെയുള്ള പരിശോധനകളിൽ തനിക്കെന്തോ മഹാമാരിയുണ്ട്, മാറാരോഗമുണ്ട്, അത് വെളിപ്പെട്ടെങ്കിലോ എന്ന് വിചാരിച്ച് ആ പരിശോധനയുടെ ഭാഗത്തേക്കേ ഇവർ പോയില്ല. ഒരു ഉദാഹരണത്തിന് വല്ല രക്തപരിശോധനയോ രക്തത്തിൻ്റെ ഷുഗർ ലെവൽ അറിയാൻ വേണ്ടിയിട്ട് രക്തപരിശോധന നിർദ്ദേശിക്കപ്പെട്ടാൽ ഒരിക്കലും അത് ചെയ്യില്ല.